ഒരു മെനിസ്കസ് ഇഞ്ചുറിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ എത്രത്തോളം മെനിസ്കസിന് ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം മെനിസ്കസിനെ പ്രിസേർവ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ചെയ്യാനായിട്ട്. കാരണം മെനിസ്കസിലേക്ക് ഓവർ സ്ട്രെയിൻ വരുന്ന ആക്ടിവിറ്റീസ് മാക്സിമം ഒഴിവാക്കണം. അത് മെനിസ്കസ് ഇഞ്ചുറി ഉള്ള കേസിലാണെങ്കിലും ശരി, മെനിസ്കസിന് സർജറി ചെയ്ത കേസിലാണെങ്കിലും ശരി. മെനിസ്കസിന്റെ സർജറി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മെനിസ്കസിന് നിങ്ങൾ ഇനിയും പ്രശ്നമൊന്നുമില്ല, എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞതാണ്, എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നതിന് പകരം അവിടെ പ്രോപ്പറായിട്ട് റീഹാബ് ചെയ്യുമ്പോൾ മെനിസ്കസിനും കൂടെ കൂട്ടി ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ വേണം എക്സസൈസസ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് A C L ലിഗമെന്റിന് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എക്സസൈസ് ചെയ്യുമ്പോൾ അവിടെ മെനിസ്കസിലേക്ക് ഓവർ സ്ട്രെയിൻ വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ റീഹാബ് പ്രോട്ടോകോൾ നിങ്ങൾ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കുക. മെനിസ്കസ് ഇഞ്ചുറി ഉള്ള ആളുകൾ, അതുപോലെ തന്നെ മെനിസ്കസിന് റിപ്പയർ സർജറി ചെയ്ത ആളുകളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക. കാരണം മെനിസ്കസ് ഇഞ്ചുറി കൂടുന്നതാണ് നമുക്ക് കൂടുതലായിട്ട് തേയ്മാനങ്ങൾ വരാനും അതിനുശേഷം മെനിസ്കെക്ടമി, മെനിസ്കസിനെ റിമൂവ് ചെയ്യുന്ന കണ്ടീഷൻസ്, അതുപോലെ തന്നെ മെനിസ്കൽ ട്രാൻസ്പ്ലാന്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കണ്ടീഷനിലേക്ക് വരുന്നത് ഈ പറയുന്ന ഇഞ്ചുറീസ് കൂടുന്ന കേസിലാണ്. അപ്പോൾ ഒരുപക്ഷെ ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ് കാരണം തന്നെയാണ് നമുക്ക് തേയ്മാനം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കുക.